SHASTHRADEEPTHI.
Graphene ലോകത്തെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു കുഞ്ഞൻ അത്ഭുത പദാർത്ഥമാണ് ഗ്രാഫീൻ. കാർബണിന്റെ വിവിധ രൂപാന്തരങ്ങളിൽ ഒന്നായ ഗ്രാഫൈറ്റിൽ നിന്ന് അടർത്തിയെടുക്കുന്ന ഒരൊറ്റ പാളിയാണ് ഗ്രാഫീൻ. കാണാൻ തേനീച്ചക്കൂടിന്റെ ആകൃതിയിലുള്ള ഗ്രാഫീൻ കാർബണിന്റെ തന്നെ മറ്റൊരു രൂപാന്തരമായ ഡയമണ്ട് അഥവാ വജ്രത്തേക്കാൾ നാൽപ്പത് ഇരട്ടിയും ഉരുക്കിനേക്കാൾ ഇരുന്നൂറ് ഇരട്ടിയും ശക്തിയേറിയതും എന്നാൽ തീരെ കനമില്ലാത്തതും അതീവ നേർത്തതുമായ പദാർത്ഥമാണ്. ഒരു സ്ക്വയർ മീറ്റർ ഗ്രാഫീന്റെ ഭാരം വെറും പൂജ്യം പോയിന്റ് ഏഴ് ഏഴ് മില്ലിഗ്രാം മാത്രമേ വരുന്നുള്ളൂ. സിമന്റിന്റെ ശക്തി കൂട്ടാനുള്ള മിശ്രിതമായി ഗ്രാഫീൻ ഉപയോഗിച്ചാൽ കോൺക്രീറ്റിന്റെ ശക്തി ഏതാണ്ട് എൺപത് ശതമാനം വരെ കൂടുമെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. റബ്ബറിലും പ്ലാസ്റ്റിക്കിലുമൊക്കെ അതിന്റെ ബലം കൂട്ടാൻ ഗ്രാഫീൻ ഉപയോഗപ്പെടുത്താം. അതുവഴി ഇവയ്ക്ക് ഉയർന്ന ചൂടിനെ പ്രതിരോധിക്കാൻ കഴിയും. കാറുകളിലെ ബോഡിയിൽ പെയിന്റ് പ്രൊട്ടക്ഷനു വേണ്ടി ഉപയോഗിക്കുന്ന ഗ്രാഫീൻ കോട്ടിംഗ് ഇപ്പോൾ തന്നെ നമുക്ക് സുപരിചിതമാണ്. വൈദ്യുത വാഹനങ്ങളുടെയും മൊബൈൽ ഫോണുകളുടെയും ബാറ്ററികളുടെ ചാർജിംഗ് വേഗം വർദ്ധിപ്പിക്കാനും ചൂടുകൂടി പൊട്ടിത്തെറിച്ച് ഉണ്ടാകുന്ന അപകടങ്ങൾക്ക് പരിഹാരം കാണാനും ഗ്രാഫീൻ ബാറ്ററികൾ സഹായകരമാവും. ഗ്രാഫീൻ നന്നായി പ്രകാശത്തെ കടത്തിവിടുന്ന പദാർത്ഥമാണ്. കടന്നുപോകുന്ന പ്രകാശത്തിന്റെ രണ്ട് ശതമാനം മാത്രമേ ഗ്രാഫീൻ ആഗിരണം ചെയ്യുന്നുള്ളൂ. അർദ്ധചാലകങ്ങളുടെ നിർമ്മാണത്തിന് അസംസ്കൃത വസ്തുവായി ഇപ്പോൾ ഉപയോഗിക്കുന്ന സിലിക്കണിന് പകരം കൂടുതൽ ഗുണമേന്മ കിട്ടാൻ ഗ്രാഫീൻ ഉപയോഗിക്കാം. അതുവഴി അടുത്ത തലമുറ ഇലക്ട്രോണിക്സിന് നാന്ദി കുറിക്കാനാവും. കോപ്പർ അഥവാ ചെമ്പിനേക്കാൾ എഴുപത് മടങ്ങിലധികം വൈദ്യുത താപ ചാലകശേഷിയുള്ളതിനാൽ ഇലക്ട്രിക് വയറുകളിൽ ഇവയെ ഫലപ്രദമായി ഉപയോഗിക്കാവുന്നതാണ്. ശരീരത്തിൽ ഘടിപ്പിക്കാവുന്ന സെൻസറുകൾ, കണ്ണിൽ വയ്ക്കാവുന്ന റെട്ടീന എന്നിങ്ങനെ മെഡിക്കൽ രംഗത്തും ഇതിന്റെ ഉപയോഗങ്ങൾ നിരവധിയാണ്. റഷ്യൻ ഭൗതിക ശാസ്ത്രജ്ഞന്മാരായ ആൻഡ്രി ഗെയിമും കോൺസ്റ്റന്റൻ നോവാസെലറും കൂടി ഗ്രാഫീനെ വേർതിരിച്ചെടുത്ത രീതിയും രസകരമായിരുന്നു. ക്രിസ്റ്റൽ രൂപത്തിലുള്ള ഗ്രാഫൈറ്റിൽ സെല്ലോഫെയിൻ ടേപ്പ് ഒട്ടിച്ച് പറിച്ചെടുത്തായിരുന്നു ഗ്രാഫീന്റെ പാളികൾ അടർത്തിയെടുത്തത്. ഈ പറ്റിപ്പിടിച്ച ഗ്രാഫൈറ്റ് വീണ്ടും മറ്റൊരു ടേപ്പ് കൊണ്ട് ഒട്ടിക്കും, വീണ്ടും പറിച്ചെടുക്കും. ഇങ്ങനെ തുടർച്ചയായി ഒട്ടിച്ചും പറിച്ചെടുത്തുമാണ് ഗ്രാഫൈറ്റിനെ നേർത്ത പാളിയായ ഗ്രാഫീൻ രൂപത്തിലേക്ക് അവർ എത്തിച്ചത്.
ഈ വിവരങ്ങൾ നൽകിയത് ഡോക്ടർ കൊച്ചുബേബി മാഞ്ഞൂരാൻ.
SHASTHRADEEPTHI.